ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ഹൽവ ഉണ്ടാക്കി നോക്കുകയാണ്. അതിനാകെ ആദ്യമായിട്ട് വേണ്ടത് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കിലോ വെല്ലം നന്നായിട്ട് പിന്നെ തിളപ്പിച്ച്, വെള്ളം തിളപ്പിച്ചിട്ട് അത് അരിച്ചെടുത്തിട്ട് വെക്കുക. പിന്നെ അതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ ഒരു നാല് കപ്പോളം. അപ്പോൾ തേങ്ങാപ്പാൽ ഈ അരിപ്പൊടിയിൽ നല്ലപോലെ മിക്സാക്കി ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് ഇത് ഒരു ഉരുളി ഉപയോഗിച്ച് ഉരുളിയിൽ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അതിൽ അതിൽ ഈ പറയുന്ന ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് ഒരു ചെറിയ ഫ്ലെയിമിൽ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി ആവശ്യത്തിന് നെയ്യ്, ഏതാണ്ട് ഒരു നാല് ടേബിൾ സ്പൂണോളം ഓളം നെയ്യ് വേണ്ടി വരും. അതിങ്ങനെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് ഇളക്കി ഇളക്കിയിട്ട് അതിങ്ങനെ എടുക്കുന്നതാണ് ഇത്.